നിങ്ങളുടെ നാട്ടുകാരുടെയും പറയണം, നമ്മളെ അച്ഛനെ എവിടെ കണ്ടാലും നമുക്ക് എത്തിച്ചേരണം.
അത് കല്ലമ്പലത്തെ CCTV ഉണ്ട്.
നടന്നു കല്ലമ്പലത്തിലല്ല, കല്ലമ്പലത്തിൽ നേരെ പാരിപ്പള്ളി വെച്ചാണ്. ഇന്നലെ പാരിപ്പള്ളിയിലായിരുന്നു ലൊക്കേഷൻ.
പാരിപ്പള്ളി കണ്ടല്ലേ?
ആ പാരിപ്പള്ളിയില്ല. ആ
നമസ്കാരം. ഇത് കടുവപ്പള്ളിക്ക് അടുത്തുള്ള, അത് ആലങ്കോട് കടുവപ്പള്ളിക്ക് അടുത്തുള്ള വാളക്കോട്ട് മല അല്ലേ? വാളക്കോട്ട് മല, മണമ്പൂർ വാളക്കോട്ട് മല എന്നാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഒരു അച്ഛനെ, 90 വയസ്സുള്ള ഒരു അച്ഛനെ കാണാതായിട്ട് ഇന്ന് അഞ്ചാം ദിവസമാണ്. പരാതി കൊടുത്തിട്ട് 5 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ മക്കളും ചെറുമക്കളും ഒക്കെ വളരെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം അവർ നാല് ഭാഗത്തും അന്വേഷിച്ച് പോകുന്നുണ്ട്. ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോയി നോക്കി, അവിടെ നിന്നും കാണാനില്ല. ഇപ്പോൾ ഞങ്ങൾ പോലീസിനെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് പാരിപ്പള്ളി ഭാഗത്ത് കണ്ടു, അവർ CCTV കിട്ടി. പിന്നെ കല്ലമ്പലം ഭാഗത്ത് കൂടി നടന്നു പോകുന്ന CCTV എല്ലാം ആദ്യമേ കിട്ടിയിരുന്നു. പാരിപ്പള്ളി ഭാഗത്തേക്കാണ് പോയെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പം മക്കളൊക്കെ ഭയങ്കര വിഷമത്തിലാണ്. ഇപ്പം 5 ദിവസമായില്ലേ അമ്മ?
5 ദിവസമായി.
ആ ആ ആ ആ
എൻ്റെ അച്ഛനാണ് കാണാതായിട്ട് 5 ദിവസമായി. ഇതുവരെ ഒരു വിവരവും ഇല്ല. ഇങ്ങോട്ട് പോയെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ കുറച്ച് നാളുണ്ട്, 10, 15, 20 വർഷം കൊണ്ട് എൻ്റെ കൂടെയാണ്.
എന്ത് ആവശ്യത്തിനാ അപ്പോൾ? ആ
മക്കളെ വീട്ടിൽ പോയതാണ്.
ആ
പോയിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ടാണ് കാണാതെ പോയിരിക്കുന്നത്.
ആ ആ
കടുവപ്പള്ളിയിൽ വന്നിട്ട് ഇന്ന് 5 ദിവസം കൊണ്ട് ഒരു വിവരവും ഇല്ല.
ആ ആ
എങ്ങോട്ട് പോയെന്ന് എനിക്കറിഞ്ഞു. എൻ്റെ അച്ഛനെ കണ്ടുപിടിച്ച് തരണം.
അച്ഛൻ്റെ കയ്യിൽ ഫോൺ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, ഫോണില്ല.
ഫോണൊന്നുമില്ല, ഫോണൊന്നുമില്ല.
ഫോണില്ല, ഫോണില്ല, അച്ഛന് ഫോണില്ല.
ഫോണില്ല.
എവിടെയെങ്കിലും പോകുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
സാധാരണ ഇങ്ങനെ മക്കളെ വീട്ടിലൊക്കെ പോകാറുണ്ട്.
ആ, പോകാറുണ്ട്.
വരും വരും വരും.
വരും വരും.
മക്കളെ വീട്ടിൽ പോയിട്ട് 2 ദിവസം നിന്നിട്ടൊക്കെ തിരിച്ചു വരും അല്ലേ?
തിരിച്ചു വരും.
ഇപ്പൊ പോയതിനു ശേഷം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
തിരിച്ച് വീട്ടിൽ എത്തിയിട്ടില്ല.
പോയി ഈ അവിടെ
പോയി വീട്ടിൽ വന്നിട്ട് തിരിച്ചു വന്നിട്ട് കടുവപ്പള്ളിയുടെ അവിടെ വന്ന് ബസ്സിറങ്ങി.
വീട്ടിൽ പോയിട്ട് കടുവപ്പള്ളിയിൽ ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയത് വരെ നിങ്ങൾക്ക് അറിയാവൂ.
അറിയാം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോലീസുകാർ പറയുന്നത് പാരിപ്പള്ളി വരെ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
ആ പോലീസാണ് കല്ലമ്പലത്തിൽ നിന്ന് CCTVയിലാണ് കണ്ടത്.
ആ, കണ്ടെന്ന് പറയുന്നത്.
നമുക്ക് അയച്ചു തന്നു.
ഞാൻ വിസ്മയ ചാനലിൻ്റെ സീനിയർ റിപ്പോർട്ടറാണ് സാർ, ശ്രീജിത്ത് മാരാർ സാർ.
ആ ആ ആ പറയാം പറയാം.
ഞാൻ വിളിച്ചത് സാറേ, ഈ മണമ്പൂര് വാളക്കോട്ട് മല എന്നൊരു കുഞ്ഞിരാമൻ പുള്ളി ഇവിടുന്ന് പുറപ്പെട്ടു പോയിട്ട് 5 ദിവസമായി. പരാതി കൊടുത്തെന്ന് പറഞ്ഞു.
പഴയ 90 വയസ്സാ, 90 വയസ്സായല്ലേണോ?
അത് തന്നെ, അത് തന്നെ.
ആ അതന്നെ. അത് ഇന്നലെ നമ്മളിവിടെ പോയി, ഇന്നലെ ഇവിടെ പാരിപ്പള്ളി എല്ലാം പോയി അവിടെ ഉണ്ടെന്ന് പറയുമ്പോ അവിടെ ഈ പുള്ളിക്കാരന്റെ അവിടെ നിന്ന് നടന്നു പോകുന്ന ദൃശ്യമൊക്കെ കിട്ടിയായിരുന്നു. അത് പുള്ളിക്കാരൻ എവിടെ പോയി അവിടെ തിരക്കിയിട്ട് ആർക്കും അറിയാനും വയ്യ.
ആ, ആണല്ലേ?
പുള്ളിക്കാരൻ ഇവിടെ ഇപ്പോഴും ഉണ്ട്. പുള്ളിക്കാരൻ ആ ഏതാ ഭാഗത്ത് ഒരു വടിയും കുത്തി പോകുന്നതായിട്ട് നമ്മൾ ക്യാമറ കിട്ടിയിട്ടുണ്ട്. അത് നടന്നു
അത് കല്ലമ്പലത്തെ CCTV ഉണ്ട്.
കല്ലമ്പലത്തിലല്ല, കല്ലമ്പലത്തിൽ നേരെ പാരിപ്പള്ളി വെച്ചാണ്. ഇന്നലെ പാരിപ്പള്ളിയിലായിരുന്നു ലൊക്കേഷൻ.
പാരിപ്പള്ളി കണ്ടല്ലേ?
ആ പാരിപ്പള്ളിയില്ല. ആ ക്യാമറ കിട്ടിയത്. അല്ലാതെ വേറെ പുള്ളിക്കാരെങ്ങനെ ഈ നടന്നു പോകുന്ന സ്വഭാവം ഉണ്ടെന്നാ പറയുന്നത് അവരെ.
ആ
ആ ഇപ്പഴേ പോയിട്ടുണ്ട്. ഇപ്പഴേ നമ്മള് രണ്ടുപേരും പോയിട്ടുണ്ട്. പോലീസുകാർ അവിടെ തിരക്കി പോയിട്ടുണ്ട് പാരിപ്പള്ളി ഭാഗത്തോട്ട്.
ആ സാറേ, അവരെ വിളിച്ചിട്ട് ഞങ്ങൾ ആ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ച്.
അതന്നെ ഇതേ പുള്ളിക്ക് ഓർമ്മക്കുറവൊക്കെ ഉള്ളു. 90 വയസ്സായില്ലേ.
ആ
ആ അപ്പൊ നമ്മളിവിടെ ഇവിടെ നിന്ന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇന്ന് ആറ്റിങ്ങൽ ഭാഗത്തൊക്കെ പോയായിരുന്നു. ആറ്റിങ്ങൽ ഭാഗത്ത് പോയി പിന്നെ ഒന്ന് ഇവിടെ പാരിപ്പള്ളിയിലും പോയിട്ടുണ്ടെന്ന്.
ആ ആ ആ ശരി സാർ.
ഓക്കെ ഓക്കെ.
ആ ഒരു വീട്ടുകാർ ഭയങ്കര വിഷമത്തിലാണ്, അതുകൊണ്ടാണ് വിളിച്ചത്.
ആ അതന്നെ സംഭവം. ഇതാണ് സംഭവം. നമ്മൾ പോകാതിരുന്നിട്ടില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ പാരിപ്പള്ളി ക്യാമറ കിട്ടിയിട്ടുണ്ട്. ക്യാമറയിലും വീഡിയോയിലും മൊത്തം നടന്നു പോകുന്നതായിട്ടുണ്ട്. അത് ഒരു വടി കുത്തി കുത്തി പോകുന്നതായിട്ടുണ്ട്, വീഡിയോയിലുണ്ട്.
ആ ഓ ശരി സാറേ, ശരി സാറേ, Okay okay.
ചെയ്യുന്നു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മെമ്പറൊന്നുമില്ലേ? മെമ്പറൊക്കെ അന്വേഷിച്ചു?
മെമ്പറൊന്നും ഒന്നിനും ഇറങ്ങിയൊന്നുമില്ല.
മെമ്പർ ആരാണ്?
റാഷിദ്.
റാഷിദ് നിങ്ങൾ അറിയിച്ചു? ഇവർ അറിയിച്ചായിരുന്നു?
ഈ ആദ്യത്തെ ഈ വിവരം അല്ലാതെ പിന്നെ ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ല.
മെമ്പറൊന്ന് അന്വേഷിച്ചായിരുന്നു വീട്ടിൽ?
ഇവിടെ വന്നില്ല.
ഇവിടെ വന്നില്ല. ഇവിടെ പോലീസുകാരും വന്നില്ല, മെമ്പറും വന്നില്ല.
ആരും വന്നിട്ടില്ല.
ആരും വന്നില്ല.
ഒരു പാർട്ടി സഖാവാണ് ഈ കാണാതെ പോയിരിക്കുന്നത്.
ഓ, അപ്പൊ ഈ മെമ്പർ കമ്മ്യൂണിസ്റ്റ് ആണോ?
ഓ, CPM-ന്റെ ആണ്.
കാണാതെ പോയി കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ ചേട്ടനും
CPM ആണ്.
ആൾക്കാരാണിത് മൊത്തം.
ഇതെല്ലാം CPM-ന്റെ ആൾക്കാരാണ്.
ആൾക്കാരാണ്.
ഇതുവരെ ഒരു CPM-ന്റെ ആൾക്കാർ ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടുമില്ല.
വന്നിട്ട് 5 ദിവസമായി. നിങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകരാണല്ലേ?
എല്ലാവരും.
ഈ എണ്ണ എല്ലാം പാർട്ടിയുടെ പിറകെ നടക്കുന്ന ആളാണ്.
ഞാൻ പാർട്ടിയുടെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാണ്.
എന്നിട്ട് വിളിച്ച് പറഞ്ഞാൽ പറയും നമ്മളെ ശ്രദ്ധ കുറവുകൊണ്ടാണ് പോയത്.
പോയതെന്നാണ് പറഞ്ഞത്.
നല്ലോണം നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഇനി ഇറങ്ങിപ്പോയപ്പോ ഇനി എന്തെങ്കിലും ആയിപ്പോയെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളെ അച്ഛൻ നമുക്ക് തിരിച്ചു
ഇന്നലെയും കൂടി പാരിപ്പള്ളി കണ്ടെന്നാ പോലീസുകാർ പറയുന്നത്.
5 ദിവസമായി.
അത് നമ്മളെ അംഗീകരിക്കത്തില്ല. നമുക്ക് അതിന്റെ ഒരു റിപ്പോർട്ട്
ഇന്നലത്തെ കാര്യം നമ്മളത് അന്വേഷിക്കാൻ പറ്റത്തില്ല. ഇന്നലെ നമ്മളും പോയായിരുന്നു.
നമ്മൾ കേസ് കൊടുത്ത റിപ്പോർട്ട് പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
ഞാനും എന്റെ ഭർത്താവും കൂടെയാണ് പാരിപ്പള്ളി മൊത്തം കറങ്ങിയത്.
ഈ പെണ്ണുങ്ങൾ പല വഴിക്ക് പോകുന്നുണ്ട്, നമ്മൾ പല വഴിക്ക് പോകുന്നുണ്ട്. ഈ ഇട റോഡുകളൊന്നും പരിശോധിക്കാനില്ല.
നമ്മൾ ആഹാരം കഴിച്ചിട്ട് തന്നെ നമ്മൾ കഞ്ഞിയും കുടിച്ചോണ്ടാണ് ഇപ്പോഴേ ഇരിക്കുന്നത്.
എല്ലായിടത്തും നോക്കി.
ആഹാരം കഴിച്ചിട്ട് തന്നെ ഇത്രയും ദിവസങ്ങളായിട്ട് നമുക്ക് നമ്മളെ അച്ഛനെ കിട്ടിയേ പറ്റുള്ളൂ. നമുക്ക് പണം ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് രാഷ്ട്രീയക്കാരൊന്നും നമ്മളെ കയ്യിലില്ല. ഉള്ളവർ ഇറങ്ങുന്നതുമില്ല. ജാതി അടിസ്ഥാനമാണോ നമുക്കറിയത്തില്ല. നമുക്ക് നമ്മളെ അച്ഛനെ
അല്ല, ജാതി ഒന്നും പറയണ്ട.
അല്ല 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 അല്ല, ഒരു ഒരു ഒരു
നമ്മളെ സമുദായം തന്നെ പറഞ്ഞു പോകും,
അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ തിരക്കി വരണ്ടേ?
പണക്കാരായിരുന്നെങ്കിൽ അവർ ഇറങ്ങിയിരിക്കും.
പറഞ്ഞു പോകും. അതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നതാണ്.
അല്ലെങ്കിൽ ഇത്ര ദിവസമായിട്ട് എന്തുകൊണ്ട് ഇത് അറിയുന്നില്ല?
ഇത്ര പുറം തള്ളരുത് ഒരു മനുഷ്യനെ. വോട്ടിന് മാത്രം നമ്മളെ വാതിലിൽ വന്ന് ഇങ്ങനെ തൊഴുതാൽ മാത്രം പോരാ.
അല്ലെങ്കിൽ പോലീസ് എന്തുകൊണ്ട് ഇവിടെ വന്നില്ല? ഇവിടെ തിരക്കാൻ വരാതിരുന്നെന്ത്?
പോലീസ് ഇതുവരെ വന്നിട്ടില്ലല്ലോ ഇവിടെ.
5 ദിവസമായി ഒരു വ്യക്തി ഇറങ്ങി പോയിട്ട്. പിന്നെ എന്തിനാ രാഷ്ട്രീയക്കാരും ഈ പോലീസുകാരും എല്ലാം നേരെ വിളിക്കാൻ ചോദിക്കും, നിങ്ങൾ അവിടെ പോയില്ല ഇവിടെ പോയില്ല എന്നാണ് പോലീസുകാർ നമ്മളെ വിളിച്ചിട്ട് അന്വേഷിക്കുന്നത്.
നിങ്ങൾക്ക് പൊക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ അവർ തൊപ്പിട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല.
അത്ര വിഷമിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാരും കൊണ്ട് പുറന്തള്ളുകയാണ് അച്ഛനും അമ്മേനെ.
അച്ഛൻ എത്ര മക്കളുണ്ട്?
4
ഞങ്ങൾ 4 പേര്.
4 മക്കളുണ്ട്. 4 മക്കളും ചെറുമക്കളും.
ആര് ചെറുമക്കളും മരുമക്കളുമാണ്.
ആ, മരുമക്കളാണ്.
ആ,
മക്കളെ, ഇത് ചെറുമക്കൾ.
മരുമക്കളും ചെറുമക്കളും.
അമ്മ ഉണ്ടോ ഇപ്പോൾ?
ഇല്ല ഇല്ല
അമ്മ ഇല്ല, അമ്മ
അമ്മയില്ല,
ഇല്ല ഇല്ല.
മരിച്ചു പോയി.
അമ്മയില്ല. നിങ്ങളെന്തായാലും അച്ഛൻ നന്നായി നോക്കിക്കൊണ്ട് നിന്നതല്ലേ ഇവിടെ?
നല്ലോണം തന്നെ നോക്കാം.
ഓ, നല്ലോണം തന്നെ നോക്കുന്നത്.
നമ്മൾ അച്ഛാന്ന് തന്നെ വിളിക്കുന്നത്,
വേറെ അച്ഛന് വേറെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു ഇതുമില്ല.
ഒരു വിഷമമില്ല.
എല്ലാ സ്ഥലത്തും പുറന്തള്ളുകയാണ് അച്ഛനും അമ്മേനും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ പുറന്തള്ളിയില്ല.
നമ്മളങ്ങനല്ല.
നമുക്ക് വേണം അച്ഛനും അച്ഛൻ നമുക്ക് എന്തായാലും വേണം.
ആ, നിങ്ങളെല്ലാവരും വിഷമത്തിലാണ് ഇതുവരെ കണ്ണ്.
വിഷമത്തിൽ തന്നെ, അത്ര വിഷമത്തിൽ നമുക്ക്.
ആ
ഞാൻ ഇവിടെ നിന്ന് നടന്ന് വർക്കല പാപനാശം വരെ നടന്നവനാണ് ഞാൻ.
ആ, അച്ഛൻ അന്വേഷിച്ചു.
അന്വേഷിച്ച് പോയതാണ് ഇവിടെ നിന്ന്.
അതുപോലെ നമ്മളും ഇറങ്ങി തന്നെ. പെണ്ണുങ്ങൾ വീട്ടിലിരിക്കുന്നില്ല, പെണ്ണുങ്ങളും ആണുങ്ങൾക്കൊപ്പം ഇറങ്ങുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് ശിവേരി പോയി, എല്ലാ സ്ഥലത്തും പോയി. നടന്നു പോകണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
ഡെയിലി 4 വണ്ടി ഇങ്ങനെ എല്ലായിടവും കറങ്ങണം.
ഡെയിലി 4 വണ്ടികളാണ് പോകുന്നത്.
ഇന്നലെ ഞെക്കാടായിരുന്നു, ഇന്ന് കൊട്ടിയം.
ആ,
രാത്രിയാണ് നമ്മൾ പോണത്.
എങ്ങനെ?
രാത്രി പാതിരാത്രിയാണ് ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ കയറി ഇറങ്ങുന്നത്. പാതിരാത്രി ഒരു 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 നേരത്തെ ആഹാരം കഴിച്ചിട്ടാണ് ഈ 5 ദിവസം നമ്മൾ അലയുന്നത്.
ആ
ഇന്നലെ കല്ലമൻ സ്റ്റേഷനിൽ നിന്ന് സാറ് വിളിച്ചിട്ട് പറഞ്ഞ്
ഓരോ നേരത്തെ.
ആ
അത്രയും പുറം തള്ളരുത്.
നിങ്ങൾ ഓച്ചിറ പോയി നോക്കണമെന്ന് പറഞ്ഞു.
ആ
നമ്മൾ ഓച്ചിറ പോയി.
അങ്ങനെ നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 10 മണി കഴിയുന്നു.
ആ
അപ്പോൾ സാറ് പറഞ്ഞു ഇതുവരെയും പോയില്ലേ നിങ്ങൾ ഓച്ചിറയിൽ നിന്ന്?
ആ
എന്നിട്ട് നമ്മൾ ഇവിടെ സ്കൂട്ടിയിൽ നമ്മൾ ഓച്ചിറ പോയി നോക്കി, അവിടെ ഒന്നുമില്ല.
ആ
ഇന്ന് കുളത്തൂപ്പുഴ
ഇന്ന് കുളത്ത് കുഴപ്പമില്ലേ? അവിടെയും കാണാൻ പറ്റില്ല.
അവിടെയും കാണാൻ പറ്റില്ല.
ഏതായാലും ഞാൻ എനിക്ക് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ അവസരങ്ങളിലൊക്കെ ഈ പറയുന്ന വയസ്സായ അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു സമയത്താണ് ഇവർ ഇത്രയും ഒരു വരുമാനം കുറഞ്ഞ അല്ലെങ്കിൽ വളരെ താഴെ തട്ടി ജീവിക്കുന്ന ആൾക്കാരായിട്ട് പോലും സ്വന്തം അച്ഛനെ അന്വേഷിച്ച് നാല് പാടും ഭക്ഷണം പോലും കഴിക്കാതെ അവർ വണ്ടിയിൽ അലയുകയാണ്. ഇവർക്ക് വേണ്ടത്ര പോലീസ് സഹായവും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുടെ സഹായവും കിട്ടുന്നില്ല, അധികൃതരുടെ സഹായം കിട്ടുന്നില്ല എന്നാണ് അവരുടെ പരാതി. കാരണം ഇവരെല്ലാം CPM പ്രവർത്തകരാണ്. CPMൻ്റെ മെമ്പറാണ് ഈ ഒരു അവരെ വാർഡ് ഭരിക്കുന്നത്. എന്നിട്ട് പോലും ഒരു മെമ്പർ പോലും തിരിഞ്ഞു നോക്കി പഞ്ചായത്ത് CPM ആണ്.
പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. ആ,
എന്നിട്ട് പോലും ഒരു പാർട്ടിക്കാരോ ആരും ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പരാതി. അച്ഛനെ കാണാത്ത ഒരു വിഷമം ഇവരുടെ വാക്കുകളിലും മുഖത്തും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ എന്താ പറയുക, വളരെ വേദനയുണ്ട് അവരുടെ.
നമ്മളെ എല്ലാം വേദനയുണ്ട് നമുക്ക്. നമ്മളെ അച്ഛൻ നമുക്ക് വേണം.
പട്ടിണിയാണ്,
പട്ടിണിയാണ്, കഞ്ഞി ഒന്നും
ജോലിക്ക് ആർക്കും പോകാൻ പറ്റുന്നില്ല.
ആ
ഈ 5 ദിവസം കൊണ്ട് അവിടെ ഇവിടെ ഇരിക്കുന്ന റേഷൻ അരി എടുത്തുകൊണ്ട് വന്ന്
കഴിക്കുന്നില്ല.
റേഷൻ അരി എടുത്താണ് നമ്മൾ
കഴിക്കും. കഞ്ഞി.
സത്യം.
ജീവിക്കുന്നത്.
കാര്യം ആണുങ്ങളെല്ലാം രാവിലെ ഇന്നലെ ഞാനും ദാ ഈ അണ്ണനും കൂടെ വിളക്ക് വിളക്ക് വരെ അന്വേഷിച്ചിട്ട് നമ്മളടുത്ത് പോലീസ് പറഞ്ഞ് നിങ്ങൾ ഓച്ചിറ പോയി തിരക്കാൻ പറഞ്ഞു.
ആണുങ്ങളെല്ലാം ഇവിടെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
നമ്മളിവിടെ വന്ന് കിടന്നിട്ട് 11 മണിയായപ്പോഴത്തേക്ക് നമ്മൾ രണ്ടും കൂടെ നേരെ ഓച്ചിറ പോയി. ഓച്ചിറ പോയിട്ട് ഇവിടെ വന്ന് ഇന്ന് രാവിലെ ഒരാൾ പറഞ്ഞ് കുളത്തൂപ്പുഴ ബസ്സിൽ കയറുന്നതിൻ്റെ അവിടെ നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടെന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ കുളത്തൂപ്പുഴ പോയിട്ട് വന്ന് നിൽക്കണം നമ്മൾ.
അങ്ങനെ ഞങ്ങൾ കുളത്തപ്പുഴയും പോയി.
ഒരു ഇതുമില്ല, ഒരു തെളിവും കിട്ടി.
അത് വയസ്സായ ആളാണ്. 5 ദിവസമായി കാണാതായിട്ട് കുറച്ചുകൂടി നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഒന്ന് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. കാരണം മറ്റൊന്നുമല്ല, ഇവർക്കൊക്കെ ആ സങ്കടമുണ്ട്. അച്ഛൻ തിരിച്ചു വരുന്നവരോട് സങ്കടം ഇവർക്കുണ്ട്. അവരാരും മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ അച്ഛന് വേണ്ടി നാനാ ദിക്കിലേക്കും രാവിലെ തന്നെ ടൂ വീലറും എടുത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അടുപ്പ് പോകാത്ത വീട്ടുകാരും കൂടിയാണ് ഇവർ. ഇവരത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് അച്ഛനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു ഫലവും കിട്ടിയിട്ടില്ല. നമ്മുടെ ഭരണ സംവിധാനങ്ങൾ കൂടി ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ അച്ഛനെ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. നമ്മുടെ മാന്യ പ്രേക്ഷകർ ഈ ഫോട്ടോയും അതുപോലെ തന്നെ മറ്റ് CCTV ദൃശ്യങ്ങളെല്ലാം നമ്മൾ ഈ സ്റ്റോറിയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മാന്യ പ്രേക്ഷകർ എവിടെയെങ്കിലും വെച്ച് ഈ സ്റ്റോറി കണ്ടതിന് ശേഷം എവിടെയെങ്കിലും വെച്ച് ഇദ്ദേഹത്തെ കാണുകയാണെങ്കിൽ ഈ വീട്ടുകാരെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ സ്റ്റോറിയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ദയവ് ചെയ്ത് ബന്ധപ്പെടുക. കാരണം ഒരു അച്ഛനെ അന്വേഷിച്ച ഒരു വലിയ കുടുംബമാണ് അവിടെ കാത്തിരിക്കുന്നത്.
ഇനി ജനങ്ങളുടെ നാട്ടുകാരുടെയും പറയണം, നമ്മളെ അച്ഛനെ എവിടെ കണ്ടാലും നമുക്ക് എത്തിച്ചേരണം. അതേ പറയാനുള്ളൂ. സത്യം. എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ അറിയിക്കാൻ ഒന്ന് ദയവായി ഒന്ന് പറയണേ. ഈ നാട്ടിലും നാട്ടുകാരും വേറെ ആരും നമുക്കില്ല. നമ്മ പോലീസില്ല, രാഷ്ട്രീയക്കാരില്ല, ആരും ഇല്ല, നാട്ടുകാർ പോലും ഇല്ല.
നമ്മളെ ഈ നാട്ടുകാർ പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
കഞ്ഞി കുടിക്കുന്നെന്ന് പോലും ആരും തിരക്കുന്നില്ല.
ഈ മക്കളും മരുമക്കളും കൊച്ചുമക്കളും അല്ലാതെ വന്ന് കയറിയവരല്ലാതെ.
അതുകൊണ്ട് ദയവായി നാട്ടുകാരുടെ ഈ ജനങ്ങളുടെയും പറയാണ്, എവിടെ ഉണ്ടെങ്കിലും നമ്മളച്ഛൻ നമുക്ക് തരണം. ആ സ്പോട്ടിൽ നമ്മൾ അവിടെ വന്ന് കൊണ്ടുവരും. പക്ഷെ ഇനി പോലീസുകാർക്ക് കൊടുക്കൂല. എന്ന് വെച്ചാൽ നമ്മളിത് അവിടെ കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്.
അല്ല, അവർ
നമ്മൾ പോലീസുകാർക്ക് കൊടുക്കില്ല. ഏതൊരു ജനങ്ങളും എന്നാ നമ്മൾ ഓടി അവിടെ എത്തും. പക്ഷെ പോലീസുകാർക്ക് കൊടുക്കൂല.
Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.